Hello friends, good evening. അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചതെന്ന് നോക്കിയാലോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പാൽ കൊഴുക്കട്ടയായിരുന്നേ. നല്ല എനിക്കിഷ്ടമുള്ള ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പാൽ കൊഴുക്കട്ട. മക്കൾക്ക് അതിനകത്ത് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പഞ്ചസാര ഇഷ്ടമില്ലാത്തതുകൊണ്ട് പഞ്ചസാര എടുത്തില്ല. മക്കൾക്ക് പിന്നെ കുറച്ച് സ്നാക്സ് കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്നാക്സ്. അതിനുശേഷം നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് മരിച്ചീനി അവിച്ചതും മീൻകറിയായിരുന്നേ. അപ്പോൾ മരിച്ചീനിയൊക്കെ ആയി വരുന്ന സമയത്തേക്ക് നമ്മൾ കുറച്ച് ജ്യൂസ് കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ മീൻകറി എന്ന് പറയുന്നത് മുളകിട്ട മീൻകറിയായിരുന്നു. ഇതിൽ മീനിൻ്റെ പീസുകൾ വളരെ കുറവായിരുന്നു, കുറച്ച് തലയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉള്ളി മുളകും അരിഞ്ഞതും ഉണ്ടായിരുന്നു. മുളക് നമ്മുടെ വീട്ടിലുണ്ടായതാണ്, കാന്താരി മുളകായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതും മരിച്ചീനിയും നല്ല ടേസ്റ്റായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ വൈകുന്നേരം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ മന്തി. ഇതിൻ്റെ ചോറ് കുറച്ച് വെന്തുപോയി, പക്ഷേ ബാക്കിയൊക്കെ സെറ്റായിരുന്നു. മയണൈസ് ഞാൻ ഉണ്ടാക്കിയതാണ്, സലാഡും ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം നമ്മൾ കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.